പഠനത്തിൽ ഒന്നാമത്, പക്ഷേ കോടികൾ കൈകളിൽ ഇല്ലാത്തതുകൊണ്ട് യുക്രൈനിലേക്ക് യാത്ര തിരിക്കുന്ന മലയാളികൾ. അവൻ ഒന്നാമനായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ കോടികളില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനവനെ യുക്രൈനിലേക്ക് അയച്ചത്. റഷ്യൻ ആക്രമണത്തിൽ യുക്രൈനിൽ കൊല്ലപ്പെട്ട കർണാടക സ്വദേശി നവീൻ എന്ന ഇന്ത്യൻ മെഡിക്കൽ വിദ്യാർത്ഥിയുടെ പിതാവിൻ്റെ വാക്കുകളാണത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ: മകൻ പഠിക്കാത്തതുകൊണ്ടോ വീട്ടിൽ അധികം പണം ഉണ്ടായതുകൊണ്ടോ അല്ല അവനെ ഡോക്ടറാകാൻ പഠിക്കാൻ യുക്രൈനിലേക്ക് അയച്ചത്. 10ാം ക്ലാസ്സിലും പ്രീ യൂണിവേഴ്സിറ്റിക്കും 97% മാർക്കുണ്ടായിരുന്നു. എന്നിട്ടും നാട്ടിലെ സർക്കാർ കോളേജുകളിൽ അഡ്മിഷൻ കിട്ടിയില്ലെന്ന് നവീൻ്റെ അച്ഛൻ ശേഖര ഗൗഡ വളരെ വിഷമത്തോടെ പറയുന്നു. 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് 625-ൽ 605 മാർക്ക് നേടി സ്കൂൾ ടോപ്പറായിരുന്നു നവീനെന്ന് അധ്യാപകരും പറയുന്നു. വിദേശത്ത് എന്തിന് പഠിക്കാൻ പോകുന്നു, ഇവിടെയെങ്ങാനും ചേർന്നാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് നവീനെ പോലെയുള്ളവർ. നാട്ടിൽ പഠിക്കാൻ മോഹമില്ലാഞ്ഞിട്ടല്ല, അവർക്കതിന് അവസരം കിട്ടാതിരുന്നതുകൊണ്ടാണ്. നവീന്റെ പിതാവ് ശേഖരപ്പ വിലപിച്ചുകൊണ്ട് പറഞ്ഞതും ഈ അവസരത്തിൽ നിഷേധത്തെക്കുറിച്ചായിരുന്നു. ഇവിടുത്തെ വിദ്യാഭ്യാസ നയമാണ് തൻ്റെ മകൻ നഷ്ടപ്പെടാൻ കാരണമെന്നാണ് ആ പിതാവ് കണ്ണീരോടെ ചൂണ്ടിക്കാണിക്കുന്നത്.
97% മാർക്ക് PUC പരീക്ഷയ്ക്ക് ലഭിച്ചിട്ടും നവീന് ഒരിടത്തും മെഡിക്കൽ സീറ്റ് ലഭിച്ചിരുന്നില്ല.
സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചേരണമെങ്കിൽ കോടികൾ വേണം. വിദേശത്ത് മെഡിക്കൽ പഠനം കുറഞ്ഞ ചെലവിൽ സാധ്യമാകുമെന്ന് അറിഞ്ഞതാണ് ശേഖരപ്പ മകനെ യുക്രൈനിലേക്ക് അയച്ചത്. പക്ഷേ ആ പിതാവിന് എല്ലാം നഷ്ടമായി. ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് ഇവിടുത്തെ എൻട്രൻസ് ടെസ്റ്റുകൾ പാസ്സാകാൻ പറ്റാത്ത കുട്ടികളാണ് വിദേശത്ത് പോയി പഠിക്കുന്നതെന്ന് ഇവിടുത്തെ ഭരണാധികാരികൾ വരെ പുച്ഛിക്കുന്നത്. യുക്രൈനിൽ റഷ്യൻ ആക്രമണത്തെ തുടർന്ന് അവിടെ ഇന്ത്യൻ കുട്ടികൾ അകപ്പെട്ടപ്പോഴും കുറ്റം കുട്ടികൾക്ക് തന്നെ. കുറ്റം മുഴുവൻ ഈ വിദേശത്ത് പഠിക്കാൻ പോകുന്നതിനെ പറ്റിയാണ്. പക്ഷേ ഇവിടെയുള്ള ഭരണാധികാരികളോ വിദ്യാഭ്യാസ വിചക്ഷണരോ സാംസ്കാരിക നായകന്മാരോ മാധ്യമങ്ങളോ ഒന്നും എന്തുകൊണ്ട് ഇവർ വിദേശത്ത് പഠിക്കാൻ പോകുന്നു എന്നതിനെപ്പറ്റി ചിന്തിക്കാനോ അത് ചർച്ചയാക്കാനോ തയ്യാറാകുന്നില്ല എന്ന് മാത്രം. എന്തൊരു ദുരവസ്ഥ! ഈ കുട്ടികൾ വിദേശത്ത് പോയി MBBS പഠിക്കാൻ കാരണം എന്താണ്? ആരാണ് ഇതിന് ഉത്തരവാദികൾ? ഇവർ യുക്രൈനിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പോയവരോ?
നമ്മുടെ വിദ്യാഭ്യാസ വിദഗ്ധരെന്ന് അഭിമാനിക്കുന്നവർ MBBS സീറ്റുകൾ ആവശ്യത്തിന് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ കൂട്ടാത്തതിന്റെ കാരണം എന്താണ്?
ഇതൊക്കെയാവണം ഈ അവസരത്തിൽ ഇവിടെ ചർച്ചയാവേണ്ടത്. യുക്രൈനിൽ 18,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠനം നടത്തുന്നുണ്ട്. അതിൽ 5-ലൊന്നും മലയാളികൾ. യുദ്ധത്തെ തുടർന്ന് സഹായം തേടി യുക്രൈനിൽ നിന്ന് നോർക്കയിൽ രജിസ്റ്റർ ചെയ്തത് 3493 മലയാളി വിദ്യാർത്ഥികളാണ്. കേരളം എല്ലാ കാര്യങ്ങളിലും നമ്പർ 1 ആണെന്നും മറ്റെല്ലാമായെന്നും ഇനി ഇവിടെ വേണ്ടത് സിൽവർ ലൈൻ ആണെന്നും പറയുന്ന കേരള സർക്കാരും ഈ വിഷയം നോക്കിക്കാണേണ്ടതാണ്. ഇപ്പോൾ കേരളത്തിലേക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായി വരുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണവും കുത്തനെ കുറഞ്ഞു. ഇന്ത്യയിൽ വരുന്ന 1.5 ലക്ഷം വിദേശ വിദ്യാർത്ഥികളിൽ 1% പോലും കേരളത്തിൽ പഠിക്കാനായി തിരഞ്ഞെടുക്കുന്നില്ല. 10% വിദേശ വിദ്യാർത്ഥികൾ യോഗിയുടെ UP-യിലേക്കാണ് പോയത്. അവിടെ 5000 വിദേശ വിദ്യാർത്ഥികളും ഇവിടെ വെറും 300. വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റിയിൽ കേരളം ശരിക്കും ഒന്നാമത് തന്നെയാണോ ഇപ്പോൾ? നമ്മുടെ നാടിൻ്റെ അധപതനം കൂടിയാണ് ഈ കണക്കുകളെന്നും മനസ്സിലാക്കി ഇനിയെങ്കിലും കണ്ണു തുറക്കുക. ഇന്ത്യയിൽ 2021 ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷ എഴുതിയത് 15 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളാണ്. ആകെയുള്ള MBBS സീറ്റുകൾ 88,120. ഇതിൽ 313 സർക്കാർ സ്ഥാപനങ്ങളിലായി ഏകദേശം 50,000 സീറ്റ്. ഇവിടെ പഠിക്കണമെങ്കിൽ നീറ്റിൽ ഉയർന്ന റാങ്ക് നേടണം. കേരളത്തിലെ ഒരു സ്വാശ്രയ മെഡിക്കൽ കോളേജിൽ MBBS പഠനം പൂർത്തിയായി ഇറങ്ങുമ്പോൾ 40 ലക്ഷത്തിന് മുകളിൽ ചെലവാകും. മറ്റു ചെലവുകൾ വേറെയും. യുക്രൈൻ പോലുള്ള രാജ്യങ്ങളിൽ 6 വർഷത്തെ പഠനത്തിന് മറ്റു ചെലവെല്ലാം കൂട്ടി നോക്കിയാലും 20 അല്ലെങ്കിൽ 25 ലക്ഷം രൂപ മാത്രമേ ആകുന്നുള്ളൂ. ഇതാണ് വിദ്യാർത്ഥികൾ കൂടുതലും വിദേശത്തേക്ക് ആകർഷിക്കപ്പെടുന്നത്. പിന്നെ ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസവും. വിദേശത്ത് പോയി പഠിച്ചതെന്ന് കേട്ടാൽ എൻട്രൻസ് പരീക്ഷ ജയിക്കാത്ത, പഠിക്കാത്തവർ ക്യാഷ് ഉള്ളത് കൊണ്ട് മാത്രം MBBS പഠിച്ചു എന്നൊരു രീതിയിലാണ് കാണുന്നത്. എന്താണ് യഥാർത്ഥ കാരണമെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. നല്ല ഇൻഡസ്ട്രിയൽ രാജ്യാന്തര നിലവാരമുള്ള ആശുപത്രികളും മെഡിക്കൽ വിദ്യാഭ്യാസവും. ഇത്ര നല്ല കാലാവസ്ഥയിൽ പല നാടുകളിൽ നിന്നും ആളുകൾ ഇവിടെ വന്ന് ചികിത്സ തേടും. പഠിക്കാൻ കുട്ടികളും വരും. അതിനുവേണ്ട സ്റ്റാഫും ഇവിടെ തന്നെ ലഭിക്കും. അതുവഴി വിദേശ നാണ്യ വരവും ഉണ്ടാകും. ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് നല്ല ശമ്പളവും കൊടുക്കാൻ സാധിക്കും. ഇതാണ് ഇവിടെയുള്ള ഭരണാധികാരികൾ കാണാതെ പോകുന്നത്. ഇത് ഈ നാടിൻ്റെ ഗതികേടിൻ്റെ മറ്റൊരു മുഖമല്ലേ? നിങ്ങൾ എന്തിനാണ് മെഡിസിൻ പഠിക്കാൻ വിദേശത്തേക്ക് പോകുന്നതെന്ന് ചോദിക്കുന്ന ഭരണാധികാരികൾക്ക് ഒരിക്കലെങ്കിലും അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കഥകൾ കൂടി ഒന്ന് കേട്ടിരുന്നുവെങ്കിൽ. ഇത് നവീൻ്റെ അനുഭവം മാത്രമല്ല, കേരളത്തിലെയും ഇന്ത്യയിലെയും മധ്യവർഗ കുടുംബങ്ങളിൽ നിന്ന് മെഡിസിൻ സ്വപ്നവുമായി സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലോ വിദേശ രാജ്യങ്ങളിലോ പോകുന്ന എല്ലാ വിദ്യാർത്ഥികളുടെയും അനുഭവമാണ്. ഈ കുട്ടികളെല്ലാം തന്നെ പഠനത്തിൽ മുന്നിൽ നിൽക്കുന്നവരാണ്. ഒരു നിശ്ചിത സമയ പരീക്ഷയിലെ ഒന്നോ രണ്ടോ മാർക്കിന്റെ വ്യത്യാസത്തിൽ നഷ്ടമായേക്കാവുന്ന സ്വപ്നങ്ങൾക്ക് പുറകെ സഞ്ചരിച്ചവരാണ്, ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്.
ഇവിടെയാണ് ഭരണാധികാരികൾ കണ്ണു തുറക്കേണ്ടത്. നമ്മുടെ കുട്ടികളെ വിദേശ രാജ്യങ്ങളിൽ വിടാതെ ഇവിടെ തന്നെ നിർത്തി പഠിപ്പിക്കുന്നതിനും അവരുടെ സേവനം ഈ നാടിന് തന്നെ ഉപകരിക്കപ്പെടുന്നതിനും ഉതകുന്ന സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. രാജ്യാന്തര നിലവാരമുള്ള ആശുപത്രികളും മെഡിക്കൽ വിദ്യാഭ്യാസവും നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ തന്നെ ലഭ്യമാക്കണം. അതിന് നേതൃത്വം കൊടുക്കുന്നവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനം സർക്കാരിൽ നിന്നും ഭരണാധികാരികളിൽ നിന്നും ഉണ്ടായാലേ നാട് പുരോഗമിക്കൂ. എല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഒരു കാര്യം സത്യമാണ്, ഇവിടുത്തെ ഭരണാധികാരികളും വിദ്യാഭ്യാസ വിദഗ്ധരുമൊക്കെ തന്നെയാണ് ഈ കുട്ടികളെ യുക്രൈനിൽ വിട്ട് പഠിപ്പിക്കാൻ കാരണം. അതാണ് യാഥാർത്ഥ്യവും.